തലോർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര പുണർതം തിരുവുത്സവത്തിന് ജനുവരി എട്ടിന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി എട്ട് വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗുരുവായൂർ ദേവസ്വം board chairman V K Vijayan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഏഴ് മുപ്പതിന് തിരുവാതിര കളി നടക്കും. ജനുവരി ഒൻപതിന് വൈകിട്ട് ആറ് മുപ്പതിന് പ്രഭാഷണം, ഏഴ് മുപ്പതിന് ഭക്തിഗാനമഞ്ജരി, ജനുവരി പത്തിന് വൈകിട്ട് ആറ് മുപ്പതിന് ചോറ്റാനിക്കര നന്ദപ്പന്മാരാർ പ്രാമാണികനായ പഞ്ചവാദ്യം, ജനുവരി പതിനൊന്ന് വൈകിട്ട് ആറ് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ, ജനുവരി പന്ത്രണ്ട് വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിര കളികൾ, ജനുവരി പതിമൂന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് ശുകപുരം ദിലീപ്, ശുകപുരം രഞ്ജിത്ത് എന്നിവർ അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക, സമാപന ദിനമായ ജനുവരി പതിനാലിന് വൈകിട്ട് ആറ് മുപ്പതിന് നൃത്തസന്ധ്യ എന്നിവയാണ് പരിപാടികൾ. ജനുവരി പന്ത്രണ്ടിന് രാവിലെ എട്ട് മുപ്പതിന് സർവൈശ്വര്യ പൂജയും ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ രാവിലെ ഒൻപതിന് പുറത്തേക്ക് എഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. കൂടാതെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ പ്രസാദ ഊട്ടുമൊരുക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ E P Narayanan Namboothiri, K Sunilkumar, K B Mohanan, T N Nishanth എന്നിവർ പങ്കെടുത്തു.
എട്ടാം തീയതി, ജനുവരി എട്ടാം തീയതി മുതൽ ജനുവരി പതിനാലാം തീയതി ഉൾപ്പെടെ ആണ് നമ്മുടെ തിരുവാതിര പുണർതം തിരുവുത്സവം. ഉദ്ദേശം ഇരുപത്തിനാല് കൊല്ലമായി അത് അവിടെ തലോര് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. വളരെ ഭംഗിയായിട്ട് ഏഹ് നടന്നു വരുന്നു. അതിലെ അവസാന ദിവസമായിട്ടുള്ള ആറ് ഏഴ് ദിവസങ്ങൾ, അതായത് തിങ്കളും ചൊവ്വയും ആണ് ദേവനും ദേവിയും പുറത്തേക്ക് എഴുന്നള്ളിച്ചിട്ട് പഴുക്കാ മണ്ഡപത്തിലിരുത്തി ഏഹ് ഭക്തർക്ക് പറ നിറയ്ക്കാനും അതുപോലെ ഏഹ് തൊഴുത് നമസ്കരിക്കാനുള്ള സൗകര്യം ഉള്ളത്.
സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൃത്യമായിട്ട് പറയാൻ എല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ തന്നെ തൃശ്ശൂർ ജില്ലയുടെ ഹൃദയഭാഗത്ത് തന്നെ, അതായത് തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാറി തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന് സമമായിട്ട് എല്ലാ തരത്തിലുള്ള ഒൻപത് പ്രതിഷ്ഠകളുള്ള ഒരു മഹത്തായ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം അവിടെ ഒരു പ്രാവശ്യമെങ്കിലും ദർശനം നടത്തിയിരിക്കുന്ന എല്ലാ ഭക്തർക്കും കൃത്യമായിട്ട് അറിയാവുന്നതും അനുഭവത്തിൽ കൂടെ വന്നിട്ടുള്ളതുമാണ്.